Hello K T C members, here is your tip of the day.
Hello friends, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മൾ ട്രെയിലറിൽ Glad hands connect ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ പടത്തിൽ കാണുന്നത് പോലെ ട്രെയിലറിന്റെ Glad hands connect ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഹോസ് പൈപ്പ് ക്യാറ്റ് വാക്കിൽ മുട്ടിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ മുട്ടിക്കിടന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ഷാർപ്പായിട്ടുള്ള ടേണിങ്, പ്രത്യേകിച്ച് ഷാർപ്പായിട്ട് റൈറ്റ് ടേൺ ചെയ്യ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഈ ഹോസ് പൈപ്പ് ഇതുപോലെ ഈ സ്ഥലത്ത് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഷാർപ്പ് റൈറ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇപ്പോഴും ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഈ ഹോസ് പൈപ്പ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ട്രെയിലർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹോസ് പൈപ്പ് എങ്ങും സ്റ്റക്കായി പോകാനുള്ള സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തുക. അഥവാ ലെങ്ത്ത് കൂടുതലാണ് ആ സൈഡിൽ നിന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന സ്പ്രിങ്ങിനെ അത് എങ്ങും മുട്ടാതിരിക്കുന്നതിന് വേണ്ടി കുറേ കൂടി പൊസിഷൻ മാറ്റിയിട്ട് എങ്ങും ഈ ഹോസ് പൈപ്പ് സ്റ്റക്കായി പൊട്ടിപ്പോകാനുള്ള സാധ്യതയില്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്.